കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഘട്ടമായ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നതിനെക്കുറിച്ചാണ് ചിന്തിപ്പാനിടയായി തീർന്നത്. ഇന്ന് നമ്മൾ പ്രാർത്ഥനയുടെ മൂന്നാം ഘട്ടമായി ദൈവം നമ്മളോട് ചെയ്തതായ വാഗ്ദത്തങ്ങളെ ദൈവത്തെ ഓർമ്മിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. അതിനായി നമുക്ക് നെഹെമ്യാവിന്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം വായിക്കാം. എന്നാൽ നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞ് എൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് അവയെ അനുസരിച്ച് നടന്നാൽ നിങ്ങളുടെ ഭ്രഷ്ടന്മാർ ആകാശത്തിൻ്റെ അറുതി വരെയും എത്തിയിരുന്നാലും ഞാൻ അവിടെ നിന്ന് അവരെ ശേഖരിച്ച് എൻ്റെ നാമം സ്ഥാപിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്ത സ്ഥലത്ത് കൊണ്ടുവരും എന്ന് നിന്റെ ദാസനായ മോശയോട് നീ അരുളി ചെയ്ത വചനം ഓർക്കണമേ. ഒന്നാമത്തെ ഘട്ടമായ ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചതിന് ശേഷം രണ്ടാമത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുക എന്നുള്ളതാണ്. മൂന്നാമതായി നമ്മൾ ഇവിടെ ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ നാം ദൈവത്തോട് ഓർമ്മിപ്പിക്കണം. ദൈവത്തിൻ്റെ വചനത്തിൽ ഒരു വാക്യമുണ്ട്. വാഗ്ദത്തം യഹൂദന്മാർക്ക് മാത്രമല്ല, ദൂരസ്ഥനായ നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ദൈവവചനത്തിലെ വാഗ്ദത്തങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അതൊരു പക്ഷേ മോശയോടോ അബ്രഹാമിനോടോ ഇസഹാക്കിനോടോ യാക്കോബിനോടോ പുതിയ നിയമത്തിലുള്ള വിശുദ്ധന്മാരോടോ ഒക്കെ പറഞ്ഞതായ വാഗ്ദത്തമായിരിക്കാം. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഇത് അവർക്കുള്ള വാഗ്ദത്തമാണ്. അങ്ങനെയല്ല. ദൈവവചനം നമ്മൾ വായിക്കുമ്പോൾ ആ വചനങ്ങളെ നമ്മൾ ഏറ്റെടുക്കുന്നത് പോലെ, അത് എന്നോട് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ വചനമായി നമ്മൾ ഏറ്റെടുക്കുന്നത് പോലെ, ദൈവം അനേകരോട് പറഞ്ഞതായ വാഗ്ദത്തങ്ങളെ നാം പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്താൽ ഏറ്റെടുക്കണം. ആ വാഗ്ദത്തങ്ങളും നമ്മളോട് സംസാരിപ്പാനിടയായിത്തീരും. അങ്ങനെ ആ വാഗ്ദത്തങ്ങളെ നമ്മൾ സ്വീകരിച്ച് ദൈവം എനിക്കിത് ചെയ്തു തരുമെന്ന് നിങ്ങൾ വിശ്വാസത്താൽ നിങ്ങൾ കാണുമ്പോൾ ഈ വാഗ്ദത്തങ്ങളെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ദൈവത്തോട് പറയണം. ഇവിടെ നമ്മൾ വായിച്ചത് മോശയോട് ദൈവം ചെയ്തതായൊരു വാഗ്ദത്തമാണ്. അവിടെ നമ്മൾ വായിച്ചു, നിങ്ങളുടെ ഭ്രഷ്ടന്മാർ ആകാശത്തിൻ്റെ അറുതി വരെയും എത്തിയിരുന്നാലും ഞാൻ അവിടെ നിന്ന് അവരെ ശേഖരിച്ച് എൻ്റെ നാമം സ്ഥാപിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുവരും. യഹൂദന്മാർ പല സ്ഥലങ്ങളിലായി ചിതറിപ്പോയി എന്ന് നമുക്ക് ചരിത്രത്തിലൂടെയും ദൈവവചനത്തിലൂടെയും കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനമായ കേരളത്തിൽ പോലും മട്ടാഞ്ചേരിയിൽ ധാരാളം യഹൂദന്മാർ താമസിച്ചിരുന്നു. പക്ഷേ ഇന്ന് കേവലം ഒരു പ്രതിനിധിയോ മാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് ബാക്കി എല്ലാവരും തന്നെ തങ്ങളുടെ സ്വന്തം സ്ഥലത്തിലേക്ക് മടങ്ങിപ്പോയി. ഇത് കാണിക്കുന്നത് ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ ഉറപ്പാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ദൈവസന്നിധിയിൽ ദൈവവചനത്തിൽ നിന്നും മനസ്സിലാക്കിയ നിങ്ങൾക്കുള്ള വാഗ്ദത്തമായി ഏറ്റെടുത്തായ ആ വാഗ്ദത്തങ്ങൾ ദൈവം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കും. പക്ഷേ നാം ദൈവത്തോട് സംസാരിക്കുമ്പോൾ ദൈവത്തെ ഈ വാഗ്ദത്തങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. പലരും ചോദിക്കാറുണ്ട്, ദൈവത്തിനെന്താ മറവിയുണ്ടോ? ഇല്ല, ദൈവത്തിന് മറവിയില്ല. പക്ഷേ തൻ്റെ മക്കൾ ആ കാര്യം പറയുമ്പോൾ ദൈവം അവർക്ക് വേണ്ടി വളരെ വേഗം പ്രവർത്തിപ്പാൻ ഇടയായിത്തീരും. നമ്മുടെ ഭവനങ്ങളിൽ നമ്മുടെ മക്കളോട് നമ്മൾ പല പ്രോമിസുകളും കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ അവർ മറന്നുപോകും, നമ്മൾ മറന്നു പോകുമായിരിക്കാം. പക്ഷേ മക്കൾ അവരുടെ ഒരു ആവശ്യം വരുമ്പോൾ അത് ഓർമ്മിപ്പിക്കുമ്പോൾ അപ്പനോ അല്ലെങ്കിൽ അമ്മയോ ചിന്തിക്കും, അയ്യോ ഞാൻ അവരോട് പറഞ്ഞായിരുന്നല്ലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉടനെ അക്കാര്യം ചെയ്യാം എന്ന് പറയാറുണ്ട്. എന്ന് പറയുന്ന പോലെ ദൈവം തൻ്റെ വാഗ്ദത്തങ്ങളെ നിവർത്തിക്കാൻ ഒരു നാളും താമസിക്കുന്നതായ ദൈവമല്ല. ദൂരസ്ഥരായ നമുക്കും ഈ വാഗ്ദത്തമുണ്ടെങ്കിൽ വാഗ്ദത്തം ദൈവം നിവർത്തിക തന്നെ ചെയ്യും. അതുകൊണ്ട് ദൈവത്തോട് നാം സംസാരിക്കുമ്പോൾ നമ്മുടെ വാഗ്ദത്തങ്ങളെ നാം ഓർമ്മിപ്പിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ ദൈവം തൻ്റെ വാഗ്ദത്തങ്ങളെ നിവർത്തിച്ച് നമ്മുടെ ജീവിതം യഥാസ്ഥാനത്താക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും. ഇതുവരെ നമ്മൾ പ്രാർത്ഥനയുടെ 3 ഘട്ടങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞു. ഒന്നാമത്തെ ഘട്ടത്തിൽ നാം ദൈവത്തിന് മഹത്വം കാണുക. രണ്ടാമത്തെ ഘട്ടത്തിൽ താഴ്മയോടുകൂടെ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുക. മൂന്നാമത്തെ ഘട്ടം ദൈവത്തെ അവൻ്റെ വാഗ്ദത്തങ്ങളെ ഓർമ്മിപ്പിക്കുക. ഈ വചനങ്ങളെ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം പ്രഭാതത്തിൽ വീണ്ടും പ്രാർത്ഥനയുടെ അടുത്ത ഘട്ടത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതാണ്. എല്ലാവരെയും അതിനായി ഞാൻ ക്ഷണിക്കുന്നു. God bless you all. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളുടെ പ്രാധാന്യത തിരുവചന അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ചിന്തിപ്പാൻ തക്കവണ്ണം അങ്ങ് സഹായിച്ചല്ലോ. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ആരെങ്കിലും രോഗങ്ങളാലോ മറ്റേതെങ്കിലും പ്രയാസങ്ങളാലോ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹവും നന്മയും നീ കൊടുത്ത് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.